ഇവിടെ പെങ്ങളൊക്കെ മരിച്ച് അതിന് റിവഞ്ച് മുത്തി തീവ്രവാദിയായി ആകെ സൈക്കോ ആയിട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. പിന്നെ നമ്മുടെ ആകെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു ഫോണാണ്. ഈ സ്പീഡ് Movie കണ്ടിട്ടില്ലേ?
ഇവിടെ ദിലീപിന്റെ ഓട്ടപ്പടം.
നീ ഒന്ന് പോയി ഇറങ്ങിപ്പോയി. ഡെന്നിസ് കൂപ്പറിന്റെ സ്പീഡ് Movie, അതിൽ പുള്ളി പിടിച്ചൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഫോണെടുത്തിട്ടേ ഈ കൈ വെച്ച് ഇങ്ങനെ പിടിക്കുന്നവരും നേരെ ഇതിങ്ങനെ പിടിച്ചിട്ട് അല്ലേ?
ഇതിന് പകരം ഇത് ഓക്കെ, കിട്ടി കിട്ടി.
ആ, ഇങ്ങനെ വേറെ പറഞ്ഞു.
എൻ്റെ ഒരു വേറെ സാധനമുണ്ട്, സർപ്രൈസാണ്, ടേക്കിടാം.
ആ, അതെ.
നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെയാണ്. ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
ఫిలాసఫీలో 4 పాయింట్స్ ఉంటాయి. అందులో ఈరోజు మనము ఎథిక్స్ గురించి చెప్పుకుంటున్నారు. ఎథిక్స్ అంటే ఏంటి?
Madam, nostalgia.
నమ్ చేసిలో పనిలో రైట్ని రైట్ అని అంటారు, రాంగ్ని రాంగ్ అని అంటారు. అదే ethics.
Madam, surprise.
For example, ఒక రోడ్డు మీద ఒక బిచ్చగాడు బిచ్చం అడుగుతుంటే ఒకరు పాపమని బిచ్చం వేస్తారు, ఇంకా ఒకరు బాగానే ఉంటారు కదా, పని చేసుకోవచ్చు కదా అని ఉంటారు.
Excitement. Madam, disgust. And cut.
Excuse me, ഹാൻബാവൽ. ഞാനിപ്പോൾ നിങ്ങൾ സീൻ കണ്ടിരുന്നു, നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോളൂ.
മാഡത്തിൻ്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാണ്ട് എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വലിച്ചിടാം, ഒരു ഫീൽ, ഒരു വെയിറ്റ് ഇല്ല. ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഉണ്ടെങ്കിൽ
ആ, അതാണ്. വെറുതെ അല്ല, അത്ഭുതം എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു അത്ഭുതം. പിന്നെ ആ വിഡ്ഢിയായിട്ടുള്ള ഡയറക്ടർ പുച്ഛെന്ന് പറഞ്ഞപ്പോൾ വൃത്തിയായിട്ടൊരു പുച്ഛം. ഇതൊക്കെ എങ്ങനെ?
അതെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്ന് സഹായിക്കലാന്ന് വിചാരിച്ച് പറഞ്ഞതാ.
Who the hell are you?
Complex ക്വസ്റ്റിനാണ്, സിമ്പിളായിട്ട് പറഞ്ഞ ബാല.
പാലോ തൈരോ? ഇപ്പൊ തൻ്റെ അടുത്ത് ആരോ അഭിപ്രായം ചോദിച്ചില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമല്ല, അത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് കയറി കുറ്റം പറയാം. അടിപൊളി.
ഇത് തന്നെയാണ് എൻ്റെ ഉമ്മയും പറയാറുള്ളത്, ഒരു കാര്യമില്ലാണ്ട് മറ്റുള്ള കാര്യത്തിൽ കയറി അഭിപ്രായം പറയാന്ന്. പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാണ് കേട്ടോ, because ഞാനൊരു ആക്ടിങ് കോച്ചാണ്. തല്ലരുത്.
താനാണോ ഡേവിഡിന്റെ ആക്ടിങ് കോച്ച്?
എങ്ങനെ മനസ്സിലായി ഞങ്ങൾ പരമരഹസ്യമായി വെച്ചിരിക്കുന്ന സത്യം?
ഞാൻ ചിലരെയൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാറുണ്ട്. കുറ്റം പറഞ്ഞു കഴിഞ്ഞോ?
It's okay, bye,
സാരമില്ല, പറഞ്ഞേക്ക്. എന്താ എൻ്റെ പെർഫോമൻസിനെ പറ്റി പറയാനുള്ള acting coach?
thank you.
അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ശരിയാക്കാം. മേഡത്തിനെ കണ്ടാൽ തന്നെ അറിയാം, മേഡത്തിൻ്റെ ജീവിതത്തിലോ ശരീരത്തോ ഇന്നേ വരെ അഴുക്കോ ചെളിയൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം. ഫോർ എക്സാമ്പിൾ,
അയ്യേ.
ഡിസ്കസ്റ്റിംഗ്. ആ പിള്ളേർ വയറ് നോക്കുമ്പോൾ റിയാക്ഷൻ, അതിന് പകരം ഈ റിയാക്ഷൻ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായ. ബാല acting coach.